നമസ്കാരം. ഒന്നാം മോദി സർക്കാർ അധികാരമേറ്റ സമയം മുതലാണ് രാജ്യത്ത് വലിയൊരു വികസനം തന്നെ ഉണ്ടായത്. ആ ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സാമ്പത്തികമായിട്ടായിരുന്നാലും വിദ്യാഭ്യാസമായിട്ടായിരുന്നാലും ആരോഗ്യ മേഖലയിലായിരുന്നാലും ഗതാഗത മാർഗത്തിലായിരുന്നാലും അതുപോലെ തന്നെ റെയിൽവേയിലായിരുന്നാലും വിമാനത്താവളത്തിലായിരുന്നാലും വലിയൊരു മാറ്റങ്ങൾ ഓരോ രീതിയിലേക്കും നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവരുന്നുണ്ട്, താഴെ തട്ട് മുതൽ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇതിനെല്ലാം പ്രതിപക്ഷം അതിനെ തടയിടുന്നു, പ്രതിപക്ഷം ഇതിനെ നെഗറ്റീവ് കാണുന്നു. സ്വാഭാവികമാണ്. കാരണം പ്രതിപക്ഷം എന്ന രീതിയിൽ അവർക്കിതിനെ ഡിഫെൻസ് ചെയ്യുക എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ഒരു രീതി. അതാണ് പ്രതിപക്ഷ പാർട്ടി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഭരിക്കുന്ന സർക്കാരിനെ കൊണ്ട് ഒരു നല്ല കാര്യം ചെയ്യിക്കരുത് എന്ന് അതാണ് പ്രതിപക്ഷത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. പക്ഷേ ഓരോ പുതിയ ട്രെയിനുകൾ കൊണ്ടുവരുന്നു, ഓരോ സ്ഥലത്തേക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ട്രെയിനുകൾ നീട്ടുന്നു, ട്രെയിനുകളുടെ ബോഗികൾ കൂട്ടുന്നു, അത്യാധുനികമായ സംവിധാനങ്ങൾ ട്രെയിനിലേക്ക് വച്ചുപിടിപ്പിക്കുന്നു. ഇതെല്ലാം ചെയ്യുമ്പോൾ റെയിൽവേ അടിമുടി മാറ്റുന്നു. ഓരോ സംസ്ഥാനത്തെയും ട്രെയിൻ ഗതാഗതങ്ങൾക്ക് പ്രത്യേകമായി ട്രെയിനുകൾ അനുവദിക്കുന്നു. ട്രെയിനുകൾക്ക് ഓരോ ബഡ്ജറ്റിൽ മാത്രം, അതായത് റെയിൽവേ ബഡ്ജറ്റ് എന്ന ഒരു ബഡ്ജറ്റ് തന്നെ എടുത്തു മാറ്റി സാമ്പത്തിക ബഡ്ജറ്റ് പ്രഖ്യാപിക്കുന്നു. രാജ്യത്തിന്റെ പൊതുവായ സാമ്പത്തിക ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ അതിൽ തന്നെ റെയിൽവേ ആഡ് ചെയ്യുന്നു. അതിന് റെയിൽവേക്ക് വേണ്ടി വലിയൊരു തുക തന്നെ കേന്ദ്രം മാറ്റിവെക്കുന്നു, കേന്ദ്ര ധനമന്ത്രി മാറ്റിവെക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ റെയിൽവേക്ക് ഒരു ജീവശ്വാസം, വീണ്ടും പുതിയൊരു ജീവശ്വാസം നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുന്നു. ഒന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്താണ് നമ്മൾ കേട്ടത് ഒരു വന്ദേ ഭാരത് ട്രെയിൻ കേരളത്തിൽ വരുന്നു, അതിവേഗ വന്ദേ ഭാരത്. ബുള്ളറ്റ് ട്രെയിനിനെ കാട്ടി കടത്തി വെട്ടുന്ന രീതിയിലേക്ക് ഒരു വന്ദേ ഭാരത് ട്രെയിൻ വരുന്നു. നിമിഷം നേരം കൊണ്ട് തന്നെ യാത്രക്കാർക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് പോകാൻ സാധിക്കും. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ യാത്രയ്ക്ക് നമ്മൾ എടുക്കുന്നത്, പെട്ടെന്ന് നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ നമ്മൾ വിമാനത്താവളമാണ് എടുക്കുന്നത്. കാരണം ഒരു ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നത്. പക്ഷേ ഈ വിമാനത്താവളത്തിലേക്ക് വിമാനം പിടിച്ചു പോകാൻ എല്ലാവരെയും സംബന്ധിച്ച് നടക്കുന്ന കാര്യമല്ല. കാരണം പാവപ്പെട്ടവർക്കൊന്നും വിമാനത്താവളത്തിൻ്റെ തുക അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക്, താഴെത്തട്ടിലുള്ളവർക്ക് മുതൽ അങ്ങ് മുകളിലുള്ളവർക്ക് വേണ്ടി എളുപ്പത്തിൽ ഓരോ സ്ഥലത്തും എത്തിപ്പെടാമെന്ന രീതിയിലേക്ക് വന്ദേ ഭാരത് എത്തുന്നത്. പക്ഷേ വന്ദേ ഭാരതിൻ്റെ ഈ ഒരു പേര് രാജ്യത്ത് മാത്രം, അതായത് ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി നിന്നില്ല എന്ന കാര്യമാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഈ വന്ദേ ഭാരത് ട്രെയിൻ, അതായത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ മെയ്ഡ് ഇൻ ഇന്ത്യ പദ്ധതിയിൽ നിർമ്മിച്ച വന്ദേ ഭാരത് ട്രെയിൻ ലോകം ഒട്ടാകെ പ്രശംസന കൊണ്ട് മൂടിയിരിക്കുന്നു. ലോകത്തിന്റെ ഓരോ കോണിലും വന്ദേ ഭാരത് മുഴങ്ങി കേൾക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ് ഇപ്പോൾ വരുന്നത്. അതായത് ഇന്ത്യയുടെ മെയ്ഡ് ഇൻ ഇന്ത്യ പദ്ധതി ലോകരാജ്യങ്ങൾ ഒന്നടക്കം വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ്. ഓരോ കാലത്തും പ്രതിരോധ സംവിധാനവും യുദ്ധോപകരണങ്ങൾക്കുമായിരുന്നു ഡിമാൻഡെങ്കിൽ, പക്ഷെ അതെല്ലാം മാറി ഇന്ന് ഇന്ത്യയുടെ വന്ദേ ഭാരത് വേണമെന്ന് ലോകരാജ്യങ്ങൾ ഒന്നടക്കം പറയുകയാണ്. കാനഡ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യയുടെ വന്ദേ ഭാരത് ട്രെയിൻ ആവശ്യമുണ്ട്, നമുക്കത് വേണമെന്ന് ഇന്ത്യ അറിയിച്ചിരിക്കുന്നു. ചില പ്രത്യേകതകളാണ് ലോകരാജ്യങ്ങളെ വന്ദേ ഭാരതിലേക്ക് ആകർഷിക്കുന്നത്. മറ്റ് രാജ്യങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സമാന ഫീച്ചറുകൾ അതിന് സമാന ഫീച്ചറുകൾ കാട്ടി ട്രെയിന് അതിനെ കാട്ടിയ അത്യാധുനിക സംവിധാനം വന്ദേ ഭാരതിലുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ ട്രെയിൻ നിർമ്മിക്കുമ്പോൾ വരുന്ന തുക എന്ന് പറയുന്നത് 160 മുതൽ 180 കോടി രൂപ വരെ വില വരുന്നുണ്ട് എങ്കിൽ ഇന്ത്യയിൽ വന്ദേ ഭാരത് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ വില നന്നേ കുറവാണ്. അതായത് 120 മുതൽ 130 കോടി രൂപ വരെയാണ് വന്ദേ ഭാരത് ഇന്ത്യയിൽ നിർമ്മിക്കുമ്പോൾ ഉണ്ടാകുന്ന ആകെ ചെലവെന്ന് പറയുന്നത്. വേഗതയുടെ കാര്യത്തിലാണ് വലിയൊരു മികവ് തന്നെ വന്ദേ ഭാരത് പുലർത്തുന്നത്. ജപ്പാനിലെ ബുള്ളറ്റ് ട്രെയിനിനെ വരെ വേഗതയുടെ കാര്യത്തിൽ ഇന്ത്യയുടെ വന്ദേ ഭാരത് കടത്തി വെട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. 50 സെക്കൻഡുകൾക്കുള്ളിൽ 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ വന്ദേ ഭാരതിനാകുമെന്ന് തെളിയിച്ച കാര്യമാണ്. ബുള്ളറ്റ് ട്രെയിനിന് ഇത് 54 സെക്കൻഡുകളാണ് വേണ്ടത്. ശബ്ദ മലിനീകരണമെല്ലാം തന്നെ കുറവ് കാര്യം, അതാണ് വലിയൊരു പ്രയോജനം. ഇന്ത്യയുടെ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി പുരോഗതിയുടെ ട്രാക്കിലേക്കാണെന്നും കൂടുതൽ വന്ദേ ഭാരത് അടക്കം വരുമെന്നും അശ്വിനി വൈഷ്ണവ് തന്നെ വ്യക്തമാക്കിയാണ്. സുരക്ഷയുടെ ഭാഗമായി ഇന്ത്യയുടെ തന്നെ പുതിയൊരു സംവിധാനം കവച് എല്ലാ ട്രെയിനുകളിലും ഉടൻ തന്നെ നടപ്പിലാക്കുമെന്നും ഏകദേശം 80ഓളം ട്രെയിനുകളിൽ, അതായത് 80% അപകടം ഒഴിവാക്കാൻ ഈ സാധിക്കുമെന്നും ഭൂരിഭാഗം ട്രെയിനുകളിലും കവച് സംവിധാനം നടപ്പിലാക്കിയെന്നും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് തന്നെ വ്യക്തമാക്കിയൊരു കാര്യമാണ്.